ഹലോ ഫ്രണ്ട്സ്, Panamthottam Real Estate-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് pala പൊൻകുന്നം ഹൈവേ പൂവരണി. ആ പൂവരണി ഹൈവേയിൽ നിന്ന് നാനൂറ് മീറ്റർ മാത്രം മാറി അടിപൊളി ഏരിയയിൽ പത്ത് സെൻറ്റ് സ്ഥലത്ത് രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വരുന്ന മൂന്ന് ബെഡ്റൂം വീട് റെഡി ടു സെയിലായിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ദൃശ്യങ്ങളാണ്. അടിപൊളി ഏരിയയിലുള്ള മനോഹരമായിട്ട് പണിതിരിക്കുന്ന പത്ത് സെൻറ്റിലുള്ള മൂന്ന് ബെഡ്റൂം വീടാണ്. pala പൂവരണി ഹൈവേയിൽ നിന്ന് നാനൂറ് മീറ്റർ മാത്രമാണ് ഈ സ്ഥലത്തേക്ക് ദൂരം വരുന്നത്. നല്ല അടിപൊളി വീടുകളുള്ള ഏരിയയാണ്. വെള്ളത്തിനായിട്ട് കിണർ വെള്ളവും ബോർവെല്ലും ജലനിധി വെള്ളവുമുണ്ട്. വെള്ളത്തിന് ബുദ്ധിമുട്ടുള്ള ഏരിയ അല്ല. നന്നായിട്ട് തന്നെ പണിതിരിക്കുന്ന പത്ത് സെൻറ്റിലുള്ള രണ്ടായിരം സ്ക്വയർ ഫീറ്റ് ഈ അടിപൊളി വീടിന് ഉടമസ്ഥൻ ചോദിക്കുന്ന വില എൺപത്തിയഞ്ച് ലക്ഷം രൂപയാണ്. നെഗോഷ്യബിൾ ആണ്. നല്ല വീതിയുള്ള ടാറിംഗ് റോഡ് സൈഡിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. നമുക്ക് വീടിൻ്റെ ദൃശ്യങ്ങളിലേക്കൊന്ന് പോകാം. ഇവിടെ നിന്ന് നോക്കിയാൽ ഹൈവേയിൽ കൂടി വാഹനങ്ങൾ പോകുന്ന കാണാം, അത്ര അടുത്താണ്. എങ്കിലും റോഡ് വളഞ്ഞ് നാനൂറ് മീറ്റർ മാറിയാണ് വരുന്നത്. മുറ്റമൊക്കെ ബാംഗ്ലൂർ സ്റ്റോണൊക്കെ ഇട്ട് ലാൻഡ്സ്കേപ്പ് ചെയ്തിരിക്കുന്നു. വീടിൻ്റെ ദർശനം നേരെ പടിഞ്ഞാറേക്കാണ്. ന്യായമായ വലിപ്പമുള്ളൊരു കാർ ഷെഡ്. മുറ്റത്ത് തന്നെ മറ്റ് രണ്ട് വണ്ടികളോടൊക്കെ പാർക്ക് ചെയ്യാനുള്ള ഏരിയ ഉണ്ട്. ഇവിടെ നിന്ന് മുകളിലേക്ക് സ്റ്റെയർ കൊടുത്തിരിക്കുന്നു. ഈ കാണുന്നതാണ് കിണർ വരുന്നത്. ധാരാളം വെള്ളമുണ്ട്. ജലനിധി കണക്ഷൻ. ഇതാണ് ബാക്കിലത്തെ വ്യൂ വരുന്നത്. ഇത് സൈഡിലത്തെ വ്യൂ.
നല്ല എനർജറ്റിക് ആയിട്ടുള്ളൊരു വീടാണ്. നല്ലൊരു സിറ്റ് ഔട്ട്. വാതിലും ജനൽപ്പാളികളുമെല്ലാം തേക്കിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. മനോഹരമായ നല്ല വലിപ്പമുള്ള ഒരു ലിവിങ് ഏരിയ. ഇന്റീരിയറൊക്കെ ഭംഗിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ലിവിങ്ങിൽ നിന്ന് വന്നിട്ട് ഡൈനിങ് ഏരിയ. ഇവിടെ ഓപ്പൺ കിച്ചൺ സൗകര്യമാണുള്ളത്. ഇവിടെ റൂമിന്റെ വലിപ്പത്തിൽ നല്ല സ്പേസ് കൊടുത്തിട്ടുണ്ട്. ബെഡ്റൂമുകളൊന്ന് കാണാം. ഇതാണ് ആദ്യത്തെ ബെഡ്റൂം വരുന്നത്. നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. നല്ല സ്പേസ് ഉള്ള ഒരു ബാത്റൂമാണ്. എല്ലാം കമ്പനി ഐറ്റംസ് ആണ് ഫിറ്റ് ചെയ്തിരിക്കുന്നത്. ഇടയ്ക്കുള്ള കതകുകളൊക്കെ തേക്കിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. ഇതും നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. കബോർഡുകളുണ്ട്. നല്ല സ്പേസ് ഉള്ള ബാത്റൂമാണ്. വാഷിംഗ് ഏരിയ ഉണ്ട്. മൂന്നാമത്തെ ബെഡ്റൂമിലേക്ക് കടക്കാം. വെറൈറ്റി ആയിട്ട് പെയിന്റിങ് ചെയ്തിട്ടുണ്ട്.
ഡ്രസ്സിങ് ഏരിയയും കബോർഡുകളും ബാത്റൂമും ഉണ്ട്. നല്ല സ്പേസ് ഉള്ള ബാത്റൂമാണ്. വീട് രണ്ടായിരം സ്ക്വയർ ഫീറ്റ് ഉള്ളതുകൊണ്ട് തന്നെ എല്ലാ മുറിക്കും നല്ല വലിപ്പമുണ്ട്. കിച്ചണിലേക്ക് കടക്കാം. ധാരാളം കബോർഡുകൾ ചെയ്തിട്ടുണ്ട്. നല്ല സ്പേസ് ഉള്ളൊരു കിച്ചണാണ്. ഇവിടെയാണ് വർക്ക് ഏരിയ വരുന്നത്. ഇവിടെയും ധാരാളം കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. ന്യായമായ സ്പേസ് ഉള്ള വർക്ക് ഏരിയ തന്നെയാണ്. ഇവിടുന്ന് പുറത്തേക്ക് എൻട്രൻസ് ആണ്. മൊത്തത്തിൽ നോക്കിയാൽ അടിപൊളി ഒരു വീട് തന്നെയാണ്. പൂവരണിയൊക്കെ ഒരുപാട് പേര് പുതിയ വീടുകൾ ചോദിക്കുന്ന ഏരിയയാണ്. അവർക്കൊക്കെ പറ്റിയ, സ്വസ്ഥമായിട്ട് താമസിക്കാൻ പറ്റിയ പൂവരണി ഇടവകയിൽപ്പെട്ട മനോഹരമായ ഒരു വീടാണ്. Pala പൊൻകുന്നം ഹൈവേ പൂവരണി. ആ പൂവരണി ഹൈവേയിൽ നിന്ന് നാനൂറ് മീറ്റർ മാത്രം മാറി നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിൽ പത്ത് സെന്റിലുള്ള രണ്ടായിരം സ്ക്വയർ ഫീറ്റ് മൂന്ന് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ജസ്റ്റ് പണികൾ തീർന്നിരിക്കുന്ന പുതിയ വീട്. വേണമെങ്കിൽ ഒരു ബെഡ്റൂമും കൂടി ആക്കി എടുക്കാവുന്നതാണ്. എൺപത്തി അഞ്ച് ലക്ഷം രൂപ ഉടമസ്ഥൻ വില ചോദിക്കുന്നു, നെഗോഷ്യബിൾ ആണ്. Pala പൊൻകുന്നം ഹൈവേ പൂവരണിയിലുള്ള മനോഹരമായ ഈ പത്ത് സെന്റ് വീടും സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.